ആലപ്പുഴ പിടിക്കാൻ മന്ത്രി തോമസ് ഐസക്കും CPMന്റെ പരിഗണനയിൽ. ഇടതുമുന്നണിയുടെ ഏറ്റവും അഭിമാനകരമായ സീറ്റായ ആലപ്പുഴ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും പിടിക്കണമെന്ന കടുത്ത തീരുമാനത്തിലാണ് CPM. ഇത് സാധ്യമാക്കാൻ തോമസ് ഐസക്കിനെയും രംഗത്തിറക്കാൻ CPM ആലോചന തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ബംഗാളിൽ CPMന്റെ ശക്തി ക്ഷയിച്ച സാഹചര്യത്തിൽ പാർലമെന്റിൽ ഇപ്പോൾ പാർട്ടിയുടെ ശബ്ദം ശക്തമായി ഉയരാൻ ഐസക്കിനെ പോലെയുള്ള നേതാക്കൾ ഡൽഹിയിൽ അനിവാര്യമാണെന്ന വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമെന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാവുന്ന ജില്ലയാണ് ആലപ്പുഴ. എന്നാൽ 2004 VM സുധീരനെ പരാജയപ്പെടുത്തി ഡോക്ടർ KS Manethaj വിജയിച്ച ശേഷം ഇവിടെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. പുന്നപ്ര വയലാറിന്റെ നാടാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനാണ് എല്ലായ്പ്പോഴും ആധിപത്യം. കണ്ണൂരുകാരനായ KC വേണുഗോപാലാണ് കഴിഞ്ഞ 3 തവണയായി അവിടെ നിന്നും വിജയിക്കുന്നത്. ഇക്കുറി UDFന്റെ സ്ഥാനാർത്ഥി വേണുഗോപാൽ തന്നെയായിരിക്കും. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം നേടാൻ കഴിയാത്തത് എന്നും ഇടതുമുന്നണിക്ക് കടുത്ത പ്രയാസമുണ്ടാക്കുന്ന സംഭവവുമാണ്. എന്നാൽ ഇക്കുറി സാഹചര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടെന്ന വിലയിരുത്തലാണ് CPM ഉള്ളത്. ആഞ്ഞടിച്ചാൽ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡോക്ടർ തോമസ് ഐസക്കിനെ പരിഗണിക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക് സ്ഥാനാർത്ഥിയായി വന്നാൽ അവിടെ വിജയം സുനിശ്ചിതമാണെന്ന കണക്കുകൂട്ടലാണ് പാർട്ടി. ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹം നടപ്പിലാക്കിയ പരിപാടികളും പരിഷ്കാരങ്ങളും മാത്രം മതി ജയിക്കാൻ. പാർട്ടിക്ക് അതീതമായ പിന്തുണ ജില്ലയിൽ അദ്ദേഹത്തിനുണ്ട്. ജില്ലയിലെ ഏറ്റവും ജനകീയനായ പാർട്ടി നേതാവെന്ന പ്രതിച്ഛായയും ഐസക്കിനുണ്ട്. കുടുംബശ്രീയും തദ്ദേശ സ്ഥാപനങ്ങളുമല്ലാതെ വിവിധ സർക്കാരിതര സ്ഥാപനങ്ങളുമായി ചേർന്ന് ആലപ്പുഴയുടെ മുഖച്ഛായ തന്നെ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ഏറ്റവും മാലിന്യം നിറഞ്ഞ ജില്ലയായ ആലപ്പുഴ ഇന്ന് കേരളത്തിലെ ഏറ്റവും ശുചിത്വമുള്ള ജില്ലയായി മാറിക്കഴിഞ്ഞു. ഇത്തരത്തിൽ പൊതുസമൂഹത്തിനിടയിലുള്ള പ്രതിച്ഛായ മുതലെടുക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഐസക്കിനെ പോലെ ഒരു മികച്ച സാമ്പത്തിക വിദഗ്ധനെ ധനകാര്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിട്ട് ഡൽഹിയിലേക്ക് വിടുന്നതിലും പാർട്ടിക്ക് ആശങ്കയുണ്ട്. നിലവിൽ കേരളത്തിൽ മാത്രമാണ് CPMന് ശക്തിയുള്ളത്. അത് നിലനിർത്താൻ പാർട്ടി സംവിധാനങ്ങളോടൊപ്പം മികച്ച ഭരണവും അനിവാര്യമാണ്. അതിന് ഐസക്കിനെ പോലെ ജനകീയനായ ഒരു ധനമന്ത്രി സംസ്ഥാനത്തിൽ അനിവാര്യമാണെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം ഉള്ളത്. എന്നാൽ പിണറായി സർക്കാർ വന്ന ശേഷം ധനമന്ത്രി എന്ന നിലയിൽ VS സർക്കാരിന്റെ കാലത്ത് നടത്തിയതുപോലെ സ്വതന്ത്രമായ പ്രവർത്തനം ഐസക്കിന് സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എല്ലാ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളുടെയും നിലപാടുകളുടെയും അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐസക്കിന് ഭാവനാപൂർണമായ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും കഴിയുന്നുമില്ല. ഇന്നത്തെ നിലയിൽ മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതിനായി ഐസക്കിനെ പോലെയുള്ള ഒരു വ്യക്തി വേണ്ടതുണ്ടോ എന്ന ചിന്തയിലാണ് ദേശീയ നേതൃത്വം ഉള്ളത്. അത് ചെയ്യുന്നതിന് ആരായാലും മതിയാകും. ഐസക്കിന് പകരമായി ധനകാര്യത്തിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫസർ C രവീന്ദ്രനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും കഴിയും. ഐസക് ഡൽഹിയിലെത്തുന്നത് പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും അഭിപ്രായമുള്ളവരുണ്ട്. ഐസക്കിനെ പോലെ ഒരാളെ ഇവിടെ തളച്ചിട്ട് നശിപ്പിക്കേണ്ട എന്നതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത് തന്നെ. പാർലമെന്റിലേക്ക് വിജയിച്ചു വന്നാൽ മാരാരിക്കുളം മണ്ഡലത്തിലെ നിയമസഭാംഗത്വം രാജിവെക്കേണ്ടി വരും. അതും ഇന്നത്തെ നിലയിൽ ഇടതുമുന്നണിക്ക് ഒരു പ്രശ്നമാകില്ല. CPMന്റെ ശക്തി കേന്ദ്രമായ മാരാരിക്കുളത്ത് നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥിയെ സുഗമമായി ജയിപ്പിച്ചെടുക്കാനാകും.
അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പും പാർട്ടിയെ അലട്ടുന്നില്ല. ഐസക് സ്ഥാനാർത്ഥിയായാൽ രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ ഉറപ്പാക്കാൻ കഴിയും. അതുതന്നെ വലിയ നേട്ടമാകും. പ്രളയസമയത്തും മറ്റും ഐസക്കിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ ആലപ്പുഴയിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ പ്രശംസ പിടിച്ചുപറ്റിയതാണ്. അതുപോലെ തന്നെ വിശപ്പുരഹിത ആലപ്പുഴ, കുടുംബശ്രീകളുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ പുറമെ സാമുദായികമായ വോട്ടുകളും ലഭിക്കും. എല്ലാം കൂടിയാകുമ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറാം എന്ന കണക്കുകൂട്ടലിൽ പാർട്ടിയുണ്ട്. എന്നാൽ മഹാപ്രളയം കഴിഞ്ഞ് നവകേരള നിർമ്മിതിക്ക് തുടക്കമിട്ട ബജറ്റായിരിക്കും വരാൻ പോകുന്നത്. ആ ബജറ്റ് നടപ്പിലാക്കാൻ അത് അവതരിപ്പിക്കുന്ന ഐസക്ക് സംസ്ഥാനത്തിൽ തന്നെ ഉണ്ടാകണം എന്ന അഭിപ്രായമുള്ള ഒരു വലിയ വിഭാഗവും പാർട്ടിയിലുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.